ഹായ് ഓൾ, ഇന്ത്യൻ ജോഗ്രഫിയുടെ നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണിത്. ഇതിന് മുമ്പത്തെ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി കാണുക. പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ചേരുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ക്ലാസ്സുകളുടെ നോട്ട്സിനായിട്ട് പേസ് അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിൽ കൂടി അംഗമാകുക. അപ്പോൾ എല്ലാവർക്കും പേസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ എന്ന വിഷയമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, താർ മരുപ്രദേശം, ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം, തീരപ്രദേശം, ദ്വീപുകൾ എന്നിങ്ങനെ ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയെ പലതായിട്ട് തിരിച്ചിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ അവ കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാൻ പോവുകയാണ് നമ്മൾ. ആദ്യം ഉത്തരപർവ്വത മേഖല. പഠിക്കാനുള്ള എളുപ്പത്തിന് ഉത്തരപർവ്വത മേഖലയെ നമ്മൾ വീണ്ടും തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ട്രാൻസ് ഹിമാലയ, രണ്ട് ഹിമാലയ, മൂന്ന് കിഴക്കൻ മലനിരകൾ. ഇനി എന്താണ് ട്രാൻസ് ഹിമാലയ എന്ന് ചോദിച്ചാൽ, ഹിമാലയ പർവ്വതത്തിന് വടക്ക് ഭാഗത്തായിട്ടുള്ള മൂന്ന് പർവ്വതനിരകൾ, അവയെ കളക്റ്റീവായിട്ട് പറയുന്നതാണ് എന്ത്? ട്രാൻസ് ഹിമാലയ. ഈ ട്രാൻസ് ഹിമാലയത്തിലെ മൂന്ന് പർവ്വതങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കാരക്കോറം പർവ്വതനിരകൾ, രണ്ട് ലഡാക്ക് പർവ്വതനിരകൾ, മൂന്ന് സസ്കർ പർവ്വതനിരകൾ. ഇനി ട്രാൻസ് ഹിമാലയ എന്ന ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാരക്കോറം പർവ്വതനിരകൾ എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്നതാണ്. കാരക്കോറം പർവ്വതനിര ആരംഭിക്കുന്നത് പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? പാമീറാണ്. ഇനി നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ട്. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാരക്കോറത്തിലാണ്. എന്ത് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. അപ്പം മൗണ്ട് കേറ്റു എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം പർവ്വതനിരയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ അത് മൗണ്ട് കേറ്റു ആണ്. ഈ മൗണ്ട് കേറ്റു ഇന്ത്യയിലാണോ എന്ന് ചോദിച്ചാൽ ശരിക്കുമല്ല, പാക് അധീന കാശ്മീരിലാണ്. നമ്മുടെ രാജ്യം പറയുന്നത് അത് നമ്മുടെ ഭൂപ്രദേശമാണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ മൗണ്ട് കേറ്റു എന്ന് പറയാം. ഇനി പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ അത് കാഞ്ചൻജംഗയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു. ഇനി പൂർണ്ണമായിട്ടും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. ഇനി കാരക്കോറം പർവ്വതനിരയുടെ ബാക്കിയായിട്ട് ചൈനയിലെ ടിബറ്റിൽ കാണപ്പെടുന്ന പർവ്വതനിരയാണ് കൈലാസ പർവ്വതനിരകൾ. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, സിയാച്ചിൻ ഗ്ലേസിയർ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കാരക്കോറം പർവ്വതനിരകളിലാണ്. ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്നാണ് എന്തറിയപ്പെടുന്നത്? സിയാച്ചിൻ അറിയപ്പെടുന്നത്. സിയാച്ചിൻ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കാട്ടു പനിനീർ പുഷ്പങ്ങളുടെ നാട് എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയാണ് ഏത്? സിയാച്ചിൻ. ഈ സിയാച്ചിൻ എന്ന് പറയുന്ന യുദ്ധഭൂമി നമ്മുടെ അധീനതയിലാക്കുന്നതിന് വേണ്ടി 1984 നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. അത് വിജയകരമായി പര്യവസാനിക്കുകയും ചെയ്തു. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് കൂടി നമ്മൾ പഠിക്കണം. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇനി സിയാച്ചിനിലൂടെ ഒഴുകുന്ന ഒരു പ്രധാനപ്പെട്ട നദിയുണ്ട്, ഏതാണ്? നൂബ്ര. അത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന ഇത്രയും കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചു വെക്കണം. ഇനി നമുക്ക് ഹിമാലയത്തിലേക്ക് വരാം. ഹിമാലയ പർവ്വതത്തെയും പഠിക്കാനുള്ള എളുപ്പത്തിനായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹിമാദ്രി, രണ്ട് ഹിമാചൽ, മൂന്ന് സിവാലിക്. ഹിമാലയത്തെ പറ്റി വിശദമായിട്ട് തന്നെ പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് മാത്രമായിട്ടെടുത്ത് പഠിക്കാം. ഇനി കിഴക്കൻ മലനിരകൾ കൂടി ഉണ്ട്. ഹിമാലയത്തിന്റെ തന്നെ ബാക്കിയായിട്ടുള്ള ചെറിയ ചെറിയ പർവ്വതമലകളുണ്ട്. അവയെ കളക്റ്റീവായിട്ട് പറയുന്നതാണ് എന്ത്? പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ. അവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു നിരയുണ്ട്, പട്കായി മലനിരകൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു, ഇന്ത്യക്കും മ്യാൻമറിനും ഇടയ്ക്കുള്ള സ്വാഭാവിക അതിർത്തിയായി വർത്തിക്കുന്ന പർവ്വതനിരയാണ് ഏത്? പട്കായി പർവ്വതനിരകൾ. പൂർവാചലിന്റെ ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ് Patkai, Naga hills, Barail hills, Lushai hills. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഹിമാലയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിഞ്ഞു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.